ക്ഷേത്രങ്ങളിലേക്ക് വഴിപാടായി ആലാട്ട് തറവാട്ടിൽ നിന്ന് ഇനി കതിർക്കുലകളും. കേരളത്തിലെ 500-ലധികം ക്ഷേത്രങ്ങളിലേക്ക് ഇല്ലനിറയ്ക്ക് കതിർക്കറ്റകൾ നൽകി പ്രസിദ്ധി നേടിയിട്ടുള്ളവരാണ് ആലാട്ട് തറവാട്ടുകാർ.
ക്ഷേത്രങ്ങളിലെ ഇല്ലം നിറയ്ക്കായി കതിർക്കറ്റകൾ ഒരുക്കുന്നതിൽ 60 വർഷത്തോളം പാരമ്പര്യമുണ്ട് പഴുന്നാനയിലെ ആലാട്ട് തറവാട്ടുകാർക്ക്. ഗുരുവായൂർ, ശബരിമല തുടങ്ങി കേരളത്തിലെ പ്രസിദ്ധമായ ക്ഷേത്രങ്ങളിലേക്ക് കതിർക്കറ്റകൾ നൽകുന്നത് ആലാട്ട് തറവാട്ടുകാരാണ്. ഇപ്പോൾ ഇല്ലം നിറയ്ക്ക് വേണ്ടി ചെമ്മന്തിട്ട പാടശേഖരത്തിൽ കതിർ വിളയിക്കുന്നത് ആലാട്ട് കൃഷ്ണൻകുട്ടിയും ബാബുവുമാണ്. ഇതിനു പുറമെയാണ് ബാബുവും കുടുംബവും ഇപ്പോൾ ക്ഷേത്രാവശ്യങ്ങൾക്കായി കതിർക്കുലകൾ നിർമ്മിക്കുന്നത്. കാർഷിക സമൃദ്ധിക്കും ഐശ്വര്യത്തിനും വേണ്ടിയാണ് ക്ഷേത്രങ്ങളിലും വീടുകളിലും കതിർക്കുലകൾ സ്ഥാപിക്കുന്നത്. ഇതിൽ പ്രാവീണ്യമുള്ള അയൽവാസിയായ വസുമതിയുടെ നേതൃത്വത്തിലാണ് ബാബുവും ഭാര്യ ബബിതയും കതിർക്കുലകൾ ഉണ്ടാക്കുന്നത്. കൊഴിയാത്തതും സ്വർണ്ണനിറവുമുള്ള കനക ഇനത്തിലുള്ള നെൽവിത്താണ് കതിർക്കുലകൾക്കായി കൃഷി ചെയ്യുന്നത്. 5 ചുരുട്ടാണ് ഒരു കതിർക്കുലയ്ക്ക് ആവശ്യമായി വരുന്നത്.
ഒട്ടുമിക്ക ക്ഷേത്രത്തിലേക്കും ഇല്ലം നിറയ്ക്ക് ഇവിടുന്നാണ് കതിരുകൾ കൊണ്ടുപോകാറ്. അതിനുശേഷം അതിന്ന് കതിരെടുത്തിട്ട് ഞങ്ങൾ ഈ കതിർക്കൊല കെട്ടുന്നുണ്ട്. അതൊരു ബിസിനസ് എന്നുള്ള രീതിയിലല്ല, നമ്മുടെ മോഹം ഞങ്ങൾ കൃഷി ചെയ്തിട്ടുള്ള ഒരു ഇതിന്ന് ഇതും എന്താ പറയുക, ഈ കതിർക്കൊലയും കെട്ടാൻ പറ്റും എന്നുള്ളൊരു ഇതിൽ ഞങ്ങൾ കെട്ടിയിട്ട് കൊടുക്കുന്നതാണ്. അത് എന്താ പറയുക, കുറച്ച് ക്ഷേത്രങ്ങളിലേക്ക് ഞങ്ങൾ വഴിപാടായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് അങ്ങനെ ഒരു എന്താ പറയുക, കൃഷിയോടുള്ള ഒരു താല്പര്യം കാരണം ഇതൊക്കെ ചെയ്യണമെന്ന് മാത്രം.
ശബരിമല ക്ഷേത്രത്തിലേക്കും കുമരംചിറ ഭഗവതി ക്ഷേത്രത്തിലേക്കും കതിർക്കുലകൾ സമർപ്പിച്ചിട്ടുണ്ട്. ഇനി ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് കതിർക്കുലകൾ സമർപ്പിക്കുവാനുള്ള തയ്യാറെടുപ്പിലാണ് ആലാട്ട് ബാബുവും കുടുംബവും.